യദുവും Jyothika യും ഇന്ന് സോഷ്യൽ മീഡിയയ്ക്ക് അന്യരല്ല. സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ആയി Jyothika യെയും യദുവിനെയും പരിശുദ്ധ പ്രണയത്തിന്റെ പ്രതീകമെന്നാണ് ആരാധകർ വിശേഷിപ്പിക്കുന്നത്. യദുവും Jyothika യും പ്രണയിക്കാൻ തുടങ്ങിയിട്ട് 7 വർഷമായി. സ്കൂൾ കാലഘട്ടം മുതൽക്കേ പരസ്പരം അറിയുന്നവർ. പിന്നീട് പ്രണയമായി മാറി. ഇവരുടെ ബന്ധമറിഞ്ഞപ്പോൾ വീട്ടുകാർ എതിർത്തു. Jyothika യുടെ വീട്ടുകാർക്ക് വലിയ എതിർപ്പായിരുന്നു. എന്നാൽ യദുവിന് ഈ അടുത്തിടെ ഉണ്ടായ ഒരു ആക്സിഡന്റിൽ നട്ടെല്ല് ക്ഷതമേറ്റു. യദുവിന്റെ നെഞ്ചിനു താഴെ തളർന്നു. പക്ഷേ പ്രണയത്തിൽ നിന്നും Jyothika പിന്മാറിയില്ല. അതോടെ ഇരു വീട്ടുകാരും ഒരുമിച്ച് നിന്നു. ഇപ്പോൾ യദുവിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി കൂട്ടായി നിൽക്കുന്നത് Jyothika യാണ്. ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് വല്ലാത്തൊരു ട്രാജഡി തന്നെയായിരുന്നു. അമ്മയെ ജോലിസ്ഥലത്ത് വിടാൻ പോകുന്ന സമയത്താണ് അപകടം. അവിടെ ഒരു റെയിൽവേ ട്രാക്കുണ്ട്. അവിടെ നിന്നും ഒരു 100 മീറ്റർ അകലെയാണ് അമ്മ ജോലി ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റ്. എന്നും അടച്ചിടുന്നതാണ്. അമ്മ നടന്നാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. എന്നാൽ അന്ന് ഈ ട്രാക്ക് അടച്ചില്ല. അങ്ങനെ അവിടേക്ക് തിരിഞ്ഞ സമയം ഒരു വളവുണ്ട്. അവിടെ വെച്ചാണ് അപകടം സംഭവിച്ചത്. വെളുപ്പിന് 6 മണിക്കായിരുന്നു സംഭവം. എന്താണ് സംഭവിച്ചത് എന്ന് എനിക്ക് സത്യത്തിൽ ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അവിടെ നിന്നും ആക്സിഡന്റായ എന്നെ പുഷ്പഗിരിയിലേക്കാക്കി. എങ്ങനെ കൊണ്ടുപോയി, ആര് കൊണ്ടുപോയി എന്നൊന്നും അറിയില്ല. ബോധമുണ്ട്, പക്ഷേ ഓർമ്മയില്ല. എനിക്ക് സ്പൈനൽ കോഡാണ് അപകടം പറ്റിയത്. അമ്മയ്ക്കും അപകടം പറ്റി. അമ്മയിപ്പോൾ റെഡിയായി. എന്നെ പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ലിവർ ഇഞ്ചുറി ഉള്ളതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ ആകുമായിരുന്നില്ല. റിസ്ക് ഉള്ളതുകൊണ്ട് അവർ സർജറി ചെയ്തില്ല. ഒരു മാസം അവിടെ കിടന്നു. ആദ്യ 4 ദിവസം ഐസിയുവിൽ ബോധമില്ലാതെ കിടന്നു. അവിടെ നല്ല ട്രീറ്റ്മെന്റ് കിട്ടിയെങ്കിലും ചില സംഭവങ്ങൾ മറക്കാനാകുന്നില്ല. എണീക്കാൻ പറ്റാതെയും വേദനയറിഞ്ഞും കിടന്നപ്പോൾ ഡോക്ടറോട് എനിക്കെന്താണ് പറ്റിയതെന്നും ചോദിക്കും. എന്നാൽ അവർ മൈൻഡ് ചെയ്യാതെ പോയ സിറ്റുവേഷനൊക്കെ മനസ്സിൽ നിന്നും മായുന്നില്ല. നെഞ്ചിന് താഴെ എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്കറിയാത്ത അവസ്ഥയിൽ ആയിരുന്നു. അങ്ങനെ ഏകദേശം കുറേ നാളുകൾ കഴിഞ്ഞ സമയത്താണ് സർജറി ചെയ്യുന്നത്. സർജറി കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഞാൻ Jyothika യെ കാണുന്നത്. സർജറി കഴിഞ്ഞിറങ്ങിയ എനിക്ക് നേരെ കിടക്കാനാകില്ല. സ്പൈനൽ ഭാഗത്താണ് സർജറി. അത്രയും ഭാഗം വേദനയുണ്ടെന്നറിയാൻ ആകും. അങ്ങനെ ഏറെ നാളുകൾ. ഈ അപകടം കഴിഞ്ഞ് കുറേ നേരം യദുവിനെ വിളിക്കുന്നുണ്ട്, എടുക്കുന്നില്ല. അവസാനം എൻ്റെ ഒരു സുഹൃത്ത് ഇവനെ വിളിച്ചു. ഒരു അമ്മൂമ്മ ഫോണെടുത്തു. അപകടം പറ്റിയതെന്നറിഞ്ഞു. അങ്ങനെ യദുവിനെ തിരികെ വിളിച്ചു. കോട്ടയം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പല്ലൊക്കെ പോയി എന്ന് പറഞ്ഞു. പെട്ടെന്ന് അച്ഛനെ വിളിച്ച് വിവരം പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും മെഡിക്കൽ കോളേജിലേക്കെത്തി. ഇവനെ കണ്ടു. എന്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് Yadhu അന്നെന്നെ കണ്ടപ്പോൾ പറഞ്ഞത്. വിശക്കുന്നുവെന്നും പറയുന്നു. പക്ഷെ ഫുഡ് കൊടുക്കാനാകില്ല. പിന്നെ വൈകുന്നേരമായപ്പോഴേക്കും ഐസിയുവിലേക്ക് മാറ്റി. സ്പൈനലിന് പ്രശ്നമാണെന്ന് അപ്പോഴേക്കും അറിഞ്ഞു. എല്ലാവരും കരഞ്ഞു തീർത്ത ദിവസങ്ങൾ.
എല്ലാം കഴിഞ്ഞാണ് ഇടയ്ക്കൊരു ആശുപത്രിയിലേക്ക് പോയത്. അവിടെ ആവശ്യമായൊരു ട്രീറ്റ്മെന്റും നടന്നില്ല. കുറെ പൈസ അവിടെ പോയി. ശരിക്കും അവിടെ പറ്റിക്കപ്പെട്ടു. നല്ല സമയം അവിടെ പോയി. പിന്നെയാണ് വെല്ലൂരിലേക്ക് പോകുന്നത്. അത് നല്ലൊരു തീരുമാനമായിരുന്നു. കയ്യിൽ അഞ്ചിന്റെ പൈസയില്ലാതെയാണ് അവിടേക്ക് പോകുന്നത്. എന്റെ ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാനാകുന്നത് അവിടെ പോയ ശേഷമാണ്. ഇപ്പോൾ ട്രീറ്റ്മെന്റൊക്കെയായി മുന്നോട്ടു പോകുകയാണ് യദുവും Jyothika യും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.